നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ആ അധികാരം, ആ ആദ്മി. ആദ്മി അധികാരത്തിൽ. ഡൽഹിയുടെ ഭരണപഥത്തിൽ അരവിന്ദ് കെജ്രിവാളും ആറംഗ ആപ് സേനയും. ആദ്യ ഉപമുഖ്യനായി മനീഷ് സിസോദിയ. ആഭ്യന്തരവും ധനവും ഊർജവും കെജ്രിവാളിന്. സിസോദിയയ്ക്ക് വിദ്യാഭ്യാസം, മരാമത്ത്, നഗരവികസന വകുപ്പുകൾ. സത്യേന്ദ്ര ജെയിൻ വ്യവസായ മന്ത്രി. നിയമവകുപ്പിൽ ജിതേന്ദർ തോമർ. അസിം അഹമ്മദിന് സിവിൽ സപ്ലൈസും സന്ദീപ് കുമാറിന് വനിതാ ശിശുക്ഷേമവും. ഗതാഗത വകുപ്പിന് സാരഥിയായി ഗോപാൽ റായ്. സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷ്യം വഹിച്ച രാംലീല മൈതാനത്ത് പതിനായിരങ്ങൾ. അധികാരത്തിൽ അഹങ്കരിക്കരുതെന്ന കെജ്രിവാളിന്റെ ആഹ്വാനം. മുറിവുണക്കാൻ മുന്നോട്ട് തന്നെ. ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കാൻ നീക്കം. വിദേശകാര്യ സെക്രട്ടറി ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. സന്ദർശനം സാർക്ക് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനെന്ന ഔദ്യോഗിക വിലയിരുത്തൽ. വിദേശകാര്യ സെക്രട്ടറിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ത്യ റദ്ദാക്കിയത് കഴിഞ്ഞ ആഗസ്റ്റിൽ. തീരുമാനം ചർച്ചകൾക്ക് മുന്നോടിയായി പാക് ഹൈക്കമ്മീഷണർ കശ്മീർ തീവ്രവാദികളോട് സംസാരിച്ചതിനെ തുടർന്ന്. തുടർ ചോദ്യങ്ങളുടെ തടവറയിൽ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിനോട് തുടർ ചോദ്യങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം. തരൂരിന് കുരുക്കായി മൊഴികളിലെ പൊരുത്തക്കേട്. വീണ്ടും ചോദ്യം ചെയ്യൽ I P L ഇടപാടുകളുമായി ബന്ധപ്പെട്ട്. തരൂരിന്റെ സഹായികളുടെ മൊഴികളിലും സംശയം. തിരുവനന്തപുരത്തേക്ക് പോകാൻ അനുമതി ആവശ്യവുമായി തരൂർ. നാലാം ഘട്ട ചോദ്യം ചെയ്യൽ മടങ്ങിയെത്തിയ ശേഷം. അഞ്ചു വർഷത്തെ ഇമെയിൽ, ഫോൺ സംഭാഷണങ്ങളുടെ രേഖകൾ തരൂർ പോലീസിനു കൈമാറി. കൂടുതൽ തെളിവുകൾക്കായി പരിശോധന. യുക്രൈൻ പുകയുന്നു, വിമത പോരാട്ടം ശക്തം. യുക്രൈനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം. കൊല്ലപ്പെട്ടത് പതിനൊന്ന് സാധാരണക്കാരും ഏഴു സൈനികരും. റഷ്യൻ അനുകൂല വിമതരും സർക്കാർ സേനയും തമ്മിൽ പോരാട്ടം തുടരുന്നു. ആക്രമണം വെടിനിർത്തൽ കരാർ ഒപ്പിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പ്. വിമതരെ പിന്തുണയ്ക്കുന്ന നടപടി തുടർന്നാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമെന്ന് യൂറോപ്യൻ യൂണിയൻ. സമാധാന ഉച്ചകോടി വിഫലം.
Kaumudy headlines powered by A R M C, present by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.